ഇന്ന് നമുക്ക് ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു ഷേക്ക് ഉണ്ടാക്കട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കി എടുക്കുകയെന്ന് വെച്ചാൽ. അപ്പോൾ ഇതേപോലെ ചക്കക്കുരുവൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. അപ്പം നമ്മളെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ 5-6 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ചക്കക്കുരു കുറച്ച് മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങ എന്ന് പറയുന്നത് ഇതെന്താ ഞാനിങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു വിളയാത്ത തേങ്ങ എന്ന് കേട്ടോ. വിളയാത്ത തേങ്ങ എന്ന് വിചാരിച്ചിട്ട് വന്നിങ്ങയല്ല, സാധാ തേങ്ങയല്ലാത്തൊരു നടുവിലത്തെ ഒരു ഭാഗമല്ലേ അതാണ് കേട്ടോ. അധികം മൂത്തിക്കില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ അടിച്ചെടുത്തിട്ട് ഇതിൻ്റെ പാലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഈ ഒരു പാലെടുത്തിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു തേങ്ങ എടുത്തത്. ഇനിയിപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പൂണ്ടിട്ടാണ് ഞാൻ അടിച്ചത് കേട്ടോ. എന്താ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പാലൊന്ന് മാറ്റിയെടുക്കട്ടെ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. കാരണം ഇളന്നിയല്ലേ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം ഞാനിത് ഇതിൻ്റെ പാലെടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങളെ കയ്യിൽ സാധാ തേങ്ങാപ്പാലാണ് ഉള്ളതെന്ന് വെച്ചാൽ അതുകൊണ്ട് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഇതാ ഞാനിത് പാലെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും പാല് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നല്ല കട്ടിക്ക് തന്നെ ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് എടുത്ത് വെച്ചത്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക്, നമ്മളെ ഫ്രീസറിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊന്ന് തണുത്ത് വരും കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ് ക്യാരറ്റ് ചേർത്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇതാ ക്യാരറ്റിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതിപ്പം ചെറിയ ക്യാരറ്റാണ് കേട്ടോ, അധികം വലിപ്പമൊന്നുമില്ല. ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതെടുത്തത്. ഇപ്പം ഇതാ രണ്ട് ഭാഗവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമ്മൾ കട്ടാക്കിയിട്ട് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ ഈ ഒരു ക്യാരറ്റ് വെന്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് തന്നെ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച എന്താ ചക്കക്കുരുല്ലേ അതും ഇട്ട് കൊടുക്കട്ടോ. രണ്ടും കൂടി ഒന്നായിട്ട് ഞാൻ വിസിലടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു 2 വിസിലടിക്കുമ്പോഴത്തേക്ക് തന്നെ വെന്ത് വരും കേട്ടോ. ചക്കക്കുരുവിനും അത്രയും വിസിൽ മാത്രം മതിയാവും. പിന്നെ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചാണ് കേട്ടോ വേവ്. ഇനി ഇതാ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ക്യാരറ്റും അതുപോലെ തന്നെ ചക്കക്കുരു ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നെക്കി കൊടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടില്ല, നല്ല ഉൾഭാഗമൊക്കെ നല്ല പൊടിയുള്ളതാണ്. ഇനിയിപ്പം നമുക്കിതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതാ കണ്ടില്ല, ക്യാരറ്റും അതുപോലെ തന്നെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ.
ഇതിൻ്റെ തൊലി കളയുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ആ ചോപ്പ് ഇതില്ലേ അതും കളയണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ drink പോലെ അടിച്ചെടുക്കാൻ പോകുന്നില്ല. അപ്പോൾ അതിലേക്ക് മിക്സായി കഴിഞ്ഞാൽ ഒരു കളർ വ്യത്യാസം വരും കേട്ടോ. പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ, നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ഒരു ചുവന്ന സംഭവം. ഇനിയിപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. ഇത് മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾ എടുത്ത് വെച്ച മൂന്നാം പാലില്ലേ അതാണ് ഒഴിച്ചു കൊടുത്തത്. കുറച്ച് മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. അരയ്ക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഇതിലേക്ക് 2 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിപ്പം നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. ഇതേട്ടോ ഇതേപോലെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. നിങ്ങൾക്ക് മധുരം എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടി അടിച്ചെടുക്കാം. മധുരം എന്താ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാലില്ലേ അതും കൂടി നമ്മൾ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അത് കഴുകിയിട്ട് ഇതിലേക്കും ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഇതേപോലെയാണ് നമ്മളെ കളറൊക്കെ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്.
എടുത്ത് വെച്ച തേങ്ങാപ്പാൽ നമുക്ക് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കാരണം അതിൻ്റെ ഉള്ളിലത്തെ ബാക്കിയുള്ള പോർഷനൊക്കെ ഇല്ലേ അതൊക്കെ ഇതിലേക്ക് ആക്കി കൊടുക്കണേ. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളത് ഞാൻ ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം കുറച്ച് കട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രീസറിൽ ഇട്ട് കൊടുത്തതാണല്ലോ, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട ഇട്ട് കൊടുക്കട്ടോ, ഐസും കട്ട ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ ഇത് ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ.
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ മധുരമൊക്കെ പാകാന്നൊക്കെ നോക്കുക കേട്ടോ. നിങ്ങളെ കയ്യിൽ കസ്കസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്, കാണാനും മൊഞ്ചുണ്ടാവും. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഐസും കട്ടയും കൂടി ഇട്ടെടുത്താൽ അടിപൊളിയാവും കേട്ടോ. ഇത് ഓൾറെഡി നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കാണിച്ചു തരാം.
ഒരു പ്രാവശ്യം ഇതേപോലെ ചെയ്ത് നോക്കുക വെച്ചാൽ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കാനാണ് കേട്ടോ കൂടുതലായിട്ടും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പിറ്റേന്ന് എടുത്ത് കഴിച്ച് നോക്കുക കേട്ടോ.